ഹായ്, അപ്പോൾ നമ്മുടെ അടുത്ത യാത്ര ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ എന്തായാലും രണ്ട് ദിവസം എന്തായാലും നമ്മൾ കാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ കാട്ടിൽ പള്ളി, അതുപോലെ കുരിശുപടി കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ വന്നാണ് ഇന്ന് കഴിഞ്ഞ ദിവസം ഇവിടെ വന്നാണ് നമ്മൾ വൈൻഡപ്പ് ചെയ്തത് വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ ഇവിടുന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ആ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും josekuttanvlogs എന്നുള്ള ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തണമെങ്കിൽ josekuttanvlogsൽ ജോസ് വരുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയ ക്ലാരിറ്റി കാര്യങ്ങളും ഉണ്ടാവില്ല, ഫോണിലൊക്കെ മങ്ങൽ തുടങ്ങി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് എന്തായാലും സ്റ്റാർട്ട് ചെയ്യുവാണ്, കാണാം ബാക്കി. അപ്പോൾ നമ്മൾ നടന്ന് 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 ഇങ്ങനെ പൊള്ളത്തെ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ എന്ന് പറയുന്നത് ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്ന് വെച്ചാൽ അവിടെ ഔസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളി കൂടിയാണ്. പിന്നെ കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ അറിയില്ല, എന്തായാലും നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം. ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞു തരാം എന്താണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നുള്ളത്. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എന്തായാലും നമുക്ക് കാണാം. ഇതാണ് നമ്മൾ ഫ്രണ്ടേജ്, പള്ളിയുടെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് മെയ് ഇരുപത്താറാം തീയതി വ്യാഴാഴ്ച അർദ്ധരാത്രി കോലത്തു നാരായണൻ എന്ന ചെത്തുതൊഴിലാളി ജോലി കഴിഞ്ഞ് പണി നടക്കു പണി നടന്നുകൊണ്ടിരുന്ന പള്ളിയുടെ സമീപത്തുള്ള വഴിയിലൂടെ നടന്നു പോവുകയായിരുന്നു. പള്ളിക്കാർ പള്ളി പണിക്കായി നിർമ്മിച്ചിരിക്കുന്ന കുമ്മായത്തൊട്ടി തൊട്ടിലിൽ നിന്നും വെള്ളം കോരി അതിസുന്ദരിയായ യുവതി ഒരു യുവതിയും തൻ്റെ ശിശുവിനെയും കുളിപ്പിക്കുന്നതും സമീപം നെടിയെ നെടിയങ്കൈ ധരിച്ച താടിയുള്ള ഒരു മനുഷ്യൻ നിൽക്കുകയും കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള അത് വേറെ ആരുമല്ല, ഔസേപ്പിതാവും മാതാവും ഉണ്ണീശോയും അവിടെ പ്രത്യക്ഷപ്പെട്ടെന്നാണ് പറയുന്നത്. അവിടെ ഞാൻ വെള്ളം കുടിച്ചൊരു സ്ഥലം, ഞാൻ വെള്ളം കുടിക്കുന്നൊരു സ്ഥലം കൂടിയുണ്ട്. അവിടെ നിന്നാണ് ആ കാഴ്ച കണ്ടത്. അപ്പോൾ ചെത്ത് തൊഴിലാളി അത് ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിൽ ആണ് ഇവിടെ കണ്ടത്. ഈ ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോകുമ്പോൾ ഈ കാണുന്ന ആ നേരെ കാണുന്ന ആ സ്ഥലത്തു നിന്നാണ് അവർ കുഞ്ഞിനെ കുളിപ്പിക്കുകയും വെള്ളം കുടിക്കുകയൊക്കെ ചെയ്തത്. ചരിത്രപ്രസിദ്ധമായ കുറേ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ എല്ലാ വർഷവും നമ്മുടെ നോയമ്പ് കാലത്ത് മാർച്ച് പത്തൊമ്പതിന് ഊട്ടുനേർച്ച ഉള്ളതാണ് ഇവിടെ. എല്ലാ
അപ്പോൾ പണ്ട് ഇതിൻ്റെ അപ്പുറത്താണ് ഞാൻ പത്താം ക്ലാസ് പഠിച്ചത്. അപ്പം ഇൻ്റർവെൽ ടൈമിനും ഓരോ ലഞ്ച് ടൈമിനൊക്കെ വന്നിച്ചും ഇവിടെ വന്ന് വെള്ളം കുടിക്കാറുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ വന്ന് ടാപ്പ് തുറന്ന് വെള്ളം കുടിക്കാ വെള്ളം കുടിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മ തന്നെയാണ്. പക്ഷേ ഇവിടുന്ന് വെള്ളം കുടിക്കുമ്പോൾ ഒരു മനസ്സിൻ്റെ ഒരു കുളിർമയും അതുപോലെ തന്നെ ഒരു എനർ എനർജിയും കിട്ടുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു പൊള്ളത്തെ പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ചരിത്രപ്രദമായ കാര്യങ്ങളെല്ലാം ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വെള്ളം കുടിച്ചിട്ട് കാണാം.
അതുപോലെ തന്നെ നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ ഇവിടെ വരുമായിരുന്നു, എല്ലായ്പ്പോഴും വരുമായിരുന്നു. എന്ന് വെച്ചാൽ അവിടെ അപ്പുറത്താണ് പഠിച്ചത്, പുള്ളത്തെ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ഇവിടെ വന്ന് കുറേ നേരം ഇരിക്കും, അന്ത്യത്താഴവേളയുടെ ഫ്രണ്ടിൽ കുറേ നേരം ഇരിക്കും. എന്ന് വെച്ചാൽ എന്താ പറയുക, മനസ്സിന് നല്ലൊരു കുളിർമ കിട്ടുന്നൊരു സ്ഥലം കൂടിയാണിത്. പിന്നെ ഇങ്ങനെ വന്ന് ഇതൊക്കെ ഇങ്ങനെ നടക്കും, ഈ ഗ്യാപ്പിലൂടെ അങ്ങനെ കറങ്ങി അങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇവിടെ വരും. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ മറ്റേ ഈ ഇതൊക്കെ ഈ കൽക്കട്ടൊക്കെ എന്ന് പറയുന്നത് ഈ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ കെട്ടിയതാണ്. അപ്പം അത് അത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ. അപ്പം മാക്സിമം നിങ്ങളിലേക്ക് എത്തിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആരെങ്കിലും വരാനുണ്ടെങ്കിൽ വരിക, ഇവിടെ വരിക. പിതാവിൻ്റെ നാമത്തിൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കട്ടെ. അത് അപ്പം നമ്മളെവിടെ പോയാലും പ്രാർത്ഥിച്ചിട്ടിറങ്ങുക, എന്നും പ്രാർത്ഥിച്ചിട്ട് തന്നെ ഇറങ്ങുക. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിലെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പള്ളിമുറ്റത്ത് വെച്ചാണ് നമ്മൾ ലാസ്റ്റ് വീഡിയോ വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം അത് കാരണം എന്തായാലും ഞാൻ അവിടെ നിന്നാണ് എടുത്തിരിക്കുക, അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, വീട്ടിൽ നിന്നല്ല. അപ്പോൾ വീട്ടിൽ നിന്ന് ഇഷ്ടംപോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാരണം ഞാൻ വീട്ടിൽ നിന്ന് കാര്യങ്ങളൊന്നും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പം ഇവിടെ നിന്ന് തന്നെ പോവുകയാണ് നമ്മൾ. ഇത്രയ്ക്കുള്ള കാഴ്ചകൾ. നമ്മളിപ്പോൾ ഏകദേശം നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററായി. അപ്പോൾ നമ്മൾ മാരാരിക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് കയറാൻ വേണ്ടി പോവുകയാണ്. മാരാരിക്കുളം എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ വേൾഡ് വൈഡ് തന്നെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് മാരാരിക്കുളം എന്ന് പറയുന്നത്, മാരാരി ബീച്ച്. അപ്പോൾ ആ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്നും അങ്ങോട്ട് എടുക്കാണ്ട് പോകുന്നില്ല. പക്ഷെ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ചങ്ങോട്ട് പോകണം, പടി ബീച്ചിലോട്ട് പോകണം. അപ്പോൾ മച്ചാ ഇത്രയൊക്കെ ഉള്ളൂ കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മളെന്തായാലും C G H C G എച്ചിൻ്റെ പ്രോപ്പർട്ടിയാണ് ബാക്കി കാണുന്നത്. അതൊക്കെ കണ്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മുടെ എട്ടാമത്തെ യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ പൊള്ളത്തൻ പൊള്ളത്തേന്ന് നടന്നു ഇപ്പോൾ മാരാരിക്കുളം എന്ന് പറയുന്ന സ്ഥലത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമരം അപ്പോൾ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം ഇപ്പം നമ്മൾ നടന്നു മാറി. അപ്പോൾ ഇവിടുന്ന് ഇനി കുറച്ചുകൂടെ പോയി കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് സ്റ്റേഡിയാണ് ശരിയല്ല, ജസ്റ്റ് വിശ്രമവേളയ്ക്ക് വേണ്ടി ഇരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് ഇതാണ് മാരാരിക്കുളം പള്ളി. നമ്മൾ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ജനക്ഷേമം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ പള്ളിയുടെ ബാക്കി തന്നെ ഇരിക്കാം. അതാകുമ്പോൾ റോഡ് സൈഡിൽ തന്നെ പള്ളി. അതുകൊണ്ട് ഇത്രയും നടക്കണ്ട, കുറച്ച് നാളോട് നടക്കണ്ട. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകതയുണ്ട്, മാരാരിക്കുളം എന്ന് പറയുന്നത് വേൾഡ് വൈഡിൽ തന്നെ ഒരു എന്താ പറയുക ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ് മാരാരിക്കുളം എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ക്രിസ്മസ് ഡിസംബർ മാസത്തിൽ ബീച്ച് ഫെസ്റ്റ് കാര്യങ്ങളെല്ലാം നടത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ആലപ്പുഴ മാരാരി മാരാരിക്കുളം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ട് എൻ്റെ ഒന്ന് എൻ്റെ ക്ലാസ്മേറ്റ്, പിന്നെ മറ്റേ നമ്മുടെ ഒരു കൂടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് നമ്മളെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. ചേട്ടാ.